നമസ്കാരം. യമനിലെ ഹൂതി വിമതർക്കെതിരെ ഇസ്രയേലിന്റെ കനത്ത വ്യോമാക്രമണം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള റാസ് ഇസ, ഹൊദൈദ, സാലിഫ് എന്നീ മൂന്ന് പ്രധാന തുറമുഖങ്ങളിൽ നിന്ന് സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഇസ്രയേൽ യമനിലെ ഹൊദൈദ തുറമുഖം ആക്രമിച്ചത്. എന്നാൽ യമനിലെ ഒരു തുറമുഖത്തും ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടില്ലെന്നാണ് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ സബയുടെ തലവൻ നസറുദ്ദീൻ ആമീർ പ്രതികരിച്ചത്. ഇതുവരെ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഇസ്രയേലിനെതിരെ ഹൂതി വിമതർ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഇതിനുശേഷമായിരുന്നു ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം നടന്നത്. പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം യമനിലെ ഹൂതി വിമതർ ഇസ്രയേലിന് നേരെ ഇറാനിയൻ നിർമ്മിത മിസൈലുകൾ തൊടുത്തുവിടുന്നത് തുടരുകയാണ്. മാർച്ച് പതിനഞ്ച് തൊട്ട് യമനിലെ ഹൂതി വിമതർക്കെതിരെ അമേരിക്ക കടുത്ത രീതിയിലുള്ള സൈനിക നടപടികൾ നടത്തി വരികയായിരുന്നു. എന്നാൽ പിന്നീട് ഒമാന്റെ മധ്യസ്ഥതയിൽ ഹൂതികളുമായി വെടിനിർത്തലിന് അമേരിക്ക സമ്മതിച്ചിരുന്നു. അമേരിക്കയുമായി വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചെങ്കിലും ഇസ്രയേലിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഹൂതി വിമതർ പറയുന്നത്. മെയ് നാലിന് തന്നെ യമനിലെ ഹൂതി വിമതർ ഇസ്രയേലിനെതിരെ പൂർണ്ണമായ വ്യോമാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലി വിമാനത്താവളങ്ങൾ, പ്രത്യേകിച്ച് ബെൻ ഗുരിയോൺ എന്നിവയാണ് തങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്ന് അവർ പറയുകയും ചെയ്തു. തങ്ങൾക്കു നേരെ വരുന്ന ഏത് ഭീഷണികളെയും തങ്ങൾ സ്വയം പ്രതിരോധിക്കുമെന്ന് ഇസ്രയേലും ഇതിനെതിരെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് യമനിലെ ചില ഭാഗങ്ങളിൽ നിന്ന് സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകുകയും പിന്നീട് അവിടെ വ്യോമാക്രമണം നടത്തുകയും ചെയ്യുന്നത്. ഹൂതികൾ ഇസ്രയേലിനെ ലക്ഷ്യം വയ്ക്കുന്നത് തുടർന്നാൽ കനത്ത പ്രഹരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഹൂതികൾ ഇസ്രയേലിലേക്ക് പതിവായി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി വരികയായിരുന്നു. ചെങ്കടലിലും സമീപ പ്രദേശങ്ങളിലുമുള്ള കപ്പലുകളെയും അവർ ആക്രമിച്ചിട്ടുണ്ട്. ഗാസയ്ക്കുള്ള പിന്തുണയുടെ ഭാഗമായിട്ടാണ് തങ്ങൾ ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുന്നതെന്നാണ് ഹൂതി വിമതരുടെ വാദം. കുറേയേറെ നാളുകളായി യമനിലെ ഹൂതി വിമതർക്കെതിരെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കനത്ത വ്യോമാക്രമണങ്ങളാണ് നടന്നുവരുന്നത്. ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ ഹൊദൈദ തുറമുഖവും സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളവുമായിരുന്നു ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ ലക്ഷ്യമിട്ടത്. ഹൂതി വിമതർ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നത് ഇസ്രയേലിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യമനിലെ ഹൂതി വിമതർക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണവും അതിശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.